അതിനുശേഷം വന്ന നരസിംഹറാവുവിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ് ആ ബില്ല് തന്നെ പാസാക്കിയത്. രാജീവ് ഗാന്ധിയാണ് ജനകീയ ആസൂത്രണം എന്ന ഓമന പേരിട്ടുകൊണ്ട് ആ ബില്ല് പാർലമെന്റിൽ കൊണ്ടുവന്നത്. അത് അത് അടിച്ചു മാറ്റി അതിന്റെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ഇപ്പോൾ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനകീയ ആസൂത്രണ പദ്ധതി നടപ്പിലാക്കി. കൂറുമാറ്റ നിരോധന ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത് രാജീവ് ഗാന്ധിയാണ്. പൊതുപ്രവർത്തകർക്ക് സമൂഹത്തിൽ മാന്യതയും അതുപോലെ തന്നെ എല്ലാം കൊണ്ടുവന്നത് കൂറുമാറ്റ നിരോധന ബില്ല് കൊണ്ടാണ്. വനിതാ സംവരണ ബില്ല് പാസാക്കിയതിന് നേതൃത്വം കൊടുത്തതും രാജീവ് ഗാന്ധിയാണ്. പക്ഷെ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഏർപ്പെടുത്തിക്കൊണ്ട് അടുക്കളയുടെ അകത്തളങ്ങളിൽ നിൽക്കുന്ന വനിതകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നത് രാജീവ് ഗാന്ധിയാണ്. രാഷ്ട്ര പുനർനിർമ്മാണത്തിൽ യുവാ
നവോദയ സ്കൂളുകൾ നിങ്ങൾക്കറിയാം, സാധാരണക്കാരായ പഞ്ചായത്തുകളിൽ ഉള്ള അല്ലെങ്കിൽ ഗ്രാമപ്രദേശങ്ങളിലുള്ള നമ്മുടെ കുഞ്ഞുങ്ങൾ വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന അല്ലെങ്കിൽ വളരെയധികം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് നവോദയ സ്കൂളുകൾ എന്നുള്ള ലക്ഷ്യം ആദ്യം പ്രാവർത്തികമാക്കുവാൻ ശ്രമിച്ചത് രാജീവ് ഗാന്ധിയാണ്. ശ്രീലങ്ക എന്ന് പറയുന്ന നമ്മുടെ രാഷ്ട്രത്തിൽ സമാധാന സേനയെ നമ്മൾ അയച്ചു, വെറുതെ അല്ല അയച്ചത്. ആ സമാധാന സേനയെ നമ്മൾ അയച്ചില്ലായിരുന്നുവെങ്കിൽ ചൈനയുടെ ഒരിടമായിട്ട് ശ്രീലങ്ക മാറുമായിരുന്നു. അതുകൊണ്ടാണ് രാജീവ് ഗാന്ധി നമ്മുടെ ഇന്ത്യൻ പട്ടാളത്തെ ഈ പറയുന്ന സമാധാന സേനയെ അവിടെ അയക്കുവാൻ തയ്യാറായത്. പക്ഷെ സമാധാന സേനയെ അയച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്? എൽ ടി ടി എന്ന് പറയുന്ന തമിഴ് തീവ്രവാദികൾ, ആ തീവ്രവാദികളെ അവിടെ ഇല്ലായ്മ ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമായി വന്നു. അല്ലെങ്കിൽ അവിടെ ചിത്രം അന്തഛിദ്രങ്ങൾ ഉണ്ടാകും. അന്തഛിദ്രങ്ങൾ ഉണ്ടാകിയാൽ അവിടെ ചൈന അടക്കമുള്ള രാഷ്ട്രങ്ങൾ അവരുടെ ഒരു താവളമാക്കി അത് മാറ്റും. അത് ഭാവിയിൽ ഇന്ത്യൻ ഇന്ത്യ ഇന്ത്യക്ക് വലിയ ദോഷമായി മാറും എന്നുള്ളത് കൊണ്ടാണ് രാജീവ് ഗാന്ധി ചെയ്തത്. പക്ഷെ അദ്ദേഹത്തിന് അതിന് വലിയ വില നൽകേണ്ടതായി വന്നു എന്നുള്ളത് നിങ്ങൾക്കറിയാം. പ്രിയപ്പെട്ടവരെ, ആ ഒരു സാഹചര്യമാണ് നമ്മുടെ നമ്മുടെ നമുക്കൊക്കെ അറിയാവുന്ന ഈ രാഷ്ട്രീയ സാഹചര്യങ്ങൾ. പഴയ നമ്മുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെ ഒരു മൂന്നാം കിട രാഷ്ട്രീയക്കാരനെ പോലെ പ്രവർത്തിക്കുക. മതം, വർഗീയത, അത് വലിയ രീതിയിൽ സർപ്പത്തെ പോലെ ചീറ്റുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നരേന്ദ്രമോദി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രധാനമന്ത്രിയുടെ വാക്ക് വായിൽ നിന്നാണോ ഇത് കേൾക്കേണ്ടത്? ഇത്രയും നാൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പോയിട്ട് എ I C സിയുടെ പ്രസിഡന്റ് വരെയുള്ള ഏതെങ്കിലും ഒരു കോൺഗ്രസ് പ്രവർത്തകന്റെ വായിൽ നിന്നും വർഗീയമായ ഒരു ചിന്തയുണ്ടായാൽ, വർഗീയമായ ഒരു സംസാരം ഉണ്ടായാൽ അവരാ പാർട്ടിയിൽ കാണുകയില്ല. പക്ഷെ ഒരു പ്രധാനമന്ത്രി പറയുകയാണ്.
മുസ്ലിങ്ങളെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നു. ഈ പ്രചരണങ്ങൾ കൂടിയാണ് ജയിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. പക്ഷേ അതിന്റെ അനന്തരഫലം എന്ന് പറയുന്നത് ഭാരതത്തെ വിഭജിക്കുന്ന ശ്രമങ്ങളിലേക്ക് അത് പോകും. അത് ഒരു കാരണവശാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മതിച്ചു കൊടുക്കുകയില്ല എന്നുള്ള വ്യക്തമായ സൂചനയാണ് ഈ രാഷ്ട്രത്തിലുടനീളം നമ്മൾ നടത്തുന്ന ശക്തമായ ചടുലമായ പ്രചരണങ്ങൾ.